ജ്വാലയായി വെള്ളമില്ലേ? അയ്യോ ജോലിയാ. അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും? ഹരി ഹരി ഹരി, ഈ ഹരി എവിടെ പോയി കിടക്കുന്നത്? ലേഡീസ് ലേഡീസ്,
പിന്നെ പോക്കൃത്തരം. എന്താടാ ഇത്? എന്താ?
ഞാന് വെള്ളമില്ലാത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങി കണ്ണ് കണ്ടുകൂടാതെ എന്റെ കാല് കട്ടിലിന്റെ കാലെ തട്ടി ഈ കുട്ടിയുടെ കാലെ തട്ടി ഞങ്ങൾ രണ്ടുപേരും കൂടെ തട്ടി കെട്ടിപ്പിഴ.
മതി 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 മതി, കുട്ടി ക്ഷമിക്കണം.
സോറി കേട്ടോ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സോപ്പ് പോലെയുടെ ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് വീഴുന്നത്.
നിങ്ങളൊക്കെ ആരാ?
ഞാൻ ഹരികൃഷ്ണൻ.
ഞാൻ സുമുഖൻ. എന്താ പേര് കൊള്ളാമോ?
ഞാൻ ഇവിടെ എങ്ങനെ എത്തി?
കാറില്.
അതെ, ഞങ്ങൾ പാലക്കാട് നിന്ന് വരികയായിരുന്നു.
ആ ആ
യവനാ വണ്ടി ഓടിച്ചത്. പാവം നല്ല ഉറക്കത്തിലായിപ്പോയി. കുട്ടിയെ ഇടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതാ, കേക്കണ്ടേ? അതിന് മുമ്പ് അങ്ങ് ഇടിച്ചു.
പോടാ, ഇവനായിരുന്നു ഉറക്കത്തിൽ. എനിക്കൊരു അബദ്ധം പറ്റിയതാ, ക്ഷമിക്കണം.
അബദ്ധം പറ്റിയെങ്കിൽ നിങ്ങൾ എന്നോട് പോലീസിൽ അറിയിച്ചില്ല. എന്തുകൊണ്ട് എന്നെ ഹോസ്പിറ്റലാക്കിയില്ല? പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ് ഞാനെന്ന വിചാരം പോലും ഇല്ലാതെ.
പ്രായപൂർത്തിയായ കുട്ടിയാ, ബി കെയർഫുൾ.
ഞാൻ ആരാണെന്ന് അറിയാമോ?
അപ്പൊ കുട്ടിക്കറിയില്ലേ ഹരി കുഴപ്പമായെന്നാ തോന്നുന്നത്. ആക്സിഡന്റിന് ശേഷം കുട്ടി ആരാണെന്ന് കുട്ടിക്ക് തന്നെ അറിയില്ലെന്ന്.
അയ്യോ.
ഓ, എനിക്കറിയാം. ഞാൻ സുനന്ദ, സുനന്ദിനി പിള്ള.
ആഹാ,
കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കോടീശ്വരനായ പ്രഹ്ലാദ പിള്ളയുടെ മകളാണ് ഞാൻ. എന്റെ ഡാഡി ഇതൊക്കെ അറിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ രണ്ടും അകത്താ.
ചതിക്കരുത്, കുട്ടി പറയുന്ന എന്തും ഞങ്ങൾ കേൾക്കാം.
എന്നാലേ എനിക്ക് നല്ല വിശപ്പുണ്ട്, കഴിക്കാൻ എന്തെങ്കിലും വേണം.
അത്രേ ഉള്ളോ? Bullseye, omelette, bread butter jam ഇതൊന്നും ഉരുപ്പില്ല. ഫ്രിഡ്ജിനകത്ത് പുട്ടുണ്ട്, ഒരു മൂന്ന് ദിവസം പഴക്കമുള്ളത്. A short puttu.
അത് നിങ്ങളുടെ പട്ടിക്കോട് കൊടുക്ക.
അത് ഏമ പുട്ട് കഴിക്കില്ല. ഹലോ,
ഹരിയോ, എന്താടോ?
ഒന്നുമില്ല സാർ.
ഒന്നുമില്ലേ? തനിക്കെന്താ വട്ടാ?
ഛേ, അയാൾ കട്ട് ചെയ്തു.
നീ ഒന്നുമില്ലെന്ന് പറഞ്ഞാ പിന്നെ അയാൾ കട്ട് ചെയ്യാണ്ടിരിക്കോ?
അയ്യേ.
ഒന്നുകൂടെ വിളിക്കും.
ആ
അതെ, സുഖമില്ലാത്തോണ്ടാണ് ലീവ് എടുക്കുന്നതെന്ന് പറയരുത്.
ആ പിന്നെ
ആ ക്ണാപ്പൻ ചിലപ്പോ ഇങ്ങോട്ട് വരും. നിന്റെ തലയിലെ പഞ്ചറും ആ പെണ്ണിനെയും കൂടെ കണ്ടാ സംഗതി ക്ലീൻ.
ഓ പിന്നെ എന്ത് ചെയ്യും?
നമ്മൾ പാലക്കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് എത്താൻ വൈകുമെന്നും പറഞ്ഞാ മതി.
ആ
എങ്ങനെ?
ഉഗ്രൻ.
Send it immediate.
Hello,
നീയാണാ? തനിക്ക് എന്താടോ വേണ്ടത്?
പിന്നെ ഞങ്ങള് എറണാകുളത്ത് എത്തിയതേ ഉള്ളൂ, വരാൻ താമസിക്കും. പിന്നെ നല്ല സുഖമില്ല, അല്പം റെസ്റ്റ് ചെയ്തിട്ട് ഓഫീസിലേക്ക് വരൂ. അത് പറയാൻ വേണ്ടി വിളിച്ചതാ.
ഇങ്ങനെ സാർ, ഞാനും എറണാകുളത്ത് എത്തിയേ ഉള്ളൂ, വരാൻ ലേറ്റ് ആവും.
അയ്യേ,
നിങ്ങളവിടെ എന്തെടുക്ക?
ഞങ്ങളിവിടെ ദോശ ഇട്ടോണ്ടിരിക്കുക.
ദോശ?
ഞങ്ങള് എറണാകുളം കടപ്പുറത്തിനടുത്തുള്ള ഒരു മുറുക്കാൻ കടയിരുന്ന് ചൂട് ദോശ കഴിച്ചോണ്ടിരിക്കുക. വേണമെങ്കിൽ കടലിന്റെ ശബ്ദം കേൾപ്പിച്ചു തരാം.
കേട്ടാ കേട്ടാ? ഓക്കെ, മണ്ട ഹാപ്പിയായി.
പ്രേമം നല്ലവനക്ക് നല്ലവനാ, ചെറ്റയാണെങ്കിൽ മഹാ ചെറ്റ. വേണ്ട വേണ്ട വെക്കുന്നോറും എന്റെ തലയെ കയറി കുട്ടികൾ കളിക്കോടാ. ഇന്ന് ശരിയായി തരാം. എവിടെ കയറി ഒളിച്ചിരിക്കണ്ട, ഇറങ്ങി വാടാ.
ആരടാ അത്?
ഏ ഇങ്ങോട്ട് വാടാ.
അയ്യോ നീയോ? കഴിക്കാൻ നല്ല ചൂട് ദോശ കേട്ട ചമ്മന്തി ഉണ്ട്, എടുക്കട്ടോ.
അത് നിന്റെ അച്ഛനൊന്ന് കൊടുത്താൽ മതി.
ഓ
എവിടെയാടാ Harikrishnan, the most respective marketing manager?
Hari Hari
വാടാ എവിടാ? ആ ഇവിടെ ഉണ്ടായിരുന്നോ? നമസ്കാരം സാർ.
നമസ്കാരം.
പ്രേമ, നിനക്കിപ്പോ എന്താ വേണ്ടത്?
അതെ, ചില്ലറ അഞ്ചോ പത്തോ രൂപ മതിയെങ്കിൽ ഞാൻ തരാം.
എനിക്ക് രണ്ട് ലക്ഷം രൂപ നീ തരുമോ? നീ മിണ്ടരുത്. ദാ നീയൊക്കെ കൂടെ എന്റെ പണികളയച്ച്. എന്ത് തെറ്റാടാ ഞാൻ ചെയ്ത്? ഒരു കത്ത് കൊടുത്തു. എനിക്കിഷ്ടം തോന്നിയാൽ പെണ്ണായാലും ആണായാലും ഞാൻ കത്ത് കൊടുക്കും. വേണ്ടിയെന്ന് നിനക്കൊക്കെ തരും. ദാ എല്ലാ മനുഷ്യർക്കും ഓരോ വീക്ക്നെസ് ഉണ്ടാ. മോഡേണായ പെമ്പിള്ളേര് എന്റെ ഒരു വീക്ക്നെസ് ആയിപ്പോയി. ഞാൻ എന്ത് ചെയ്യും?
അത് നല്ല വീക്ക് കിട്ടുമ്പോ മാറിക്കോളും.
വാടാ വീക്കാൻ വാടാ, രണ്ടിലൊന്ന് കണ്ടിട്ടേ ഉള്ളൂ.
ഞാൻ തമാശ പറഞ്ഞതാ, തമാശ. കളി
പ്രേമ, നീ പപ്പു, നീ നല്ല ഫിറ്റില്ല, നമുക്ക് നാളെ സംസാരിക്കാം.
എന്താടാ എന്നെ പറഞ്ഞു വിട്ടിട്ട് നിനക്കല്ല ഉദ്ഘാടനത്തിനും പോണോ?
അതെ അല്ലേ?
എടാ വല്ല സംസാരിക്കണ്ട, ഇപ്പൊ സംസാരിക്കണം.
ഓ
സംസാരിക്കൂടാ സംസാരിക്കൂടാ ഞാൻ.
എടാ ആളുകളെ പോലെ സംസാരിക്കണോടാ. ആ
എന്നെ എന്ത് ചെയ്യടാ നീ?
വേണ്ട വേണ്ട, വഴക്ക്
ആരാടാ നീ?
കൂമ്പ
വേണ്ട. എന്താ കുട്ടി?
അത് ശരി, രണ്ടും ഇവിടെ വന്ന് നിൽക്കാണല്ലേ? ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചു, ബാത്റൂമിൽ വെള്ളം വരുന്നില്ല.
ആ കണ്ട ഇപ്പൊ എങ്ങനെയുണ്ട്? നേരത്തെ ബാത്റൂമിൽ വെള്ളം വരാത്തോണ്ടാ ഞാൻ കണ്ണ് കണ്ടുകൂടാതെ ഈ കുട്ടിയുടെ ദേഹത്ത് നിന്ന് വീണത്. അപ്പൊ നീ വിശ്വസിച്ചില്ല, ഞാൻ കാണിച്ച പോക്കത്തിലാണെന്ന് പറഞ്ഞു. ഇപ്പൊ ഈ കുട്ടി വരുമ്പോ ഞാൻ കട്ടിൽ കിടക്കായിരുന്നെങ്കിൽ എന്റെ ദേഹത്തോടെ വീണ ആര് സമാധാനം പറയും?
എടാ അയ്യോ,
കണ്ടു.
മോനെ ഹരീഷ്ണ, ഏതാടാ ഈ പെണ്ണ്?
അത് ഇവന്റെ സിസ്റ്ററാ, അല്ല എന്റെ സിസ്റ്ററാ, നമ്മളെ ബ്രദർ.
എന്തോ എങ്ങനെ എങ്ങനെ കിടന്ന് ഉരുളാടാ പൊന്നുമോനെ. എന്റെ അറിവിൽ നിന്റെ ഒന്നും കുടുംബത്തിൽ സിസ്റ്റേഴ്സില്ല.
അത് all Indians are my sisters and sisters are my brothers and brothers are my sisters.
ആ ആ നിർത്തടാ. ആരടാ ഇവള്? ആ ആരടാ ഇവള്? ഡേയ് ആരാ നീ?
ഞാനോ?
അത് ശരി, പിന്നെ ഞാനാണ് നിന്നോട് ചോദിക്കോ? പറയടേ ആര്?
ഞാൻ പറയാം, നെറ്റിയിൽ കെട്ടുള്ള ഒരു പെൺകുട്ടി.
തൊട്ടു പോകരുത് അവനെ, പറഞ്ഞേക്കാം. പ്രേമ, പ്രശ്നം ഉണ്ടാക്കാതെ പോകും, അതാ നമുക്ക് എല്ലാവർക്കും നല്ലത്.
ആ മനസ്സിലായടാ.
എങ്ങനെ?
ഞാൻ ഒരു പെണ്ണിന് തമാശക്ക് ഒരു കത്ത് കൊടുത്തപ്പോ നീയൊക്കെ കൂടി അതൊരു അന്താരാഷ്ട്ര പ്രശ്നമാക്കി മാറ്റി.
അതൊക്കെ മറക്കൽ
എന്നിട്ട് നീയൊക്കെ ഇപ്പൊ ഇവിടെ എടാ ദൈവം എന്റെ കൂടാണ്ടാ, നിന്നെയൊക്കെ ഞാൻ പൊളിച്ചടുക്കും ഇവിടെ.
വേണ്ട.
സത്യവാൻ സാറേ.
ഹരി ഹരി, അയ്യോ എന്റെ നോക്കട്ടെ, ഭാഗ്യം ബ്ലഡ് വരുന്നില്ല.
ഇവൻ എന്തിനാ കിടന്ന് ഈ നിലവിളിക്കുന്നത്? ഇവിടെ പോയി. അയ്യോ, ഒരു ഒറ്റ കീറ് വെച്ച് തന്നാണ്ടല്ലോ.
അതിനൊക്കെ ഇഷ്ടം പോലെ സമയമുണ്ട്. ദേ സത്യവാൻ സാർ വരുന്നുണ്ട്.
വരട്ടെ.
അവളെവിടെ?
അവിടെ
ഇവിടെ വന്നിരിക്കുകയാണോ?
എന്താ?
നമുക്ക് ആ കട്ടിലിന്റെ അടിയിൽ പോയി കിടക്കാം, അപ്പൊ ആരും കാണൂല.
എന്താ തെറ്റിദ്ധരിക്കരുത്, ഞങ്ങളുടെ ബോസ് സത്യവാൻ സാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അയാൾ നിന്നെ കാണരുത്.
ഇത് തന്നെ ഞാനും പറഞ്ഞ, പക്ഷെ എനിക്ക് അടിയിട്ടി നിനക്ക് അടിയിട്ടില്ല. എന്താ?
ഒന്ന് നിർത്ത്, ഇങ്ങോട്ട് വാ,
ഇങ്ങോട്ട് വാ. നിന്നെ നിന്നെ നിന്നെ. അതെ, ഈ സാധനങ്ങളൊക്കെ മാറ്റിട്ട് ഫ്രിഡ്ജിനകത്ത് ഒളിപ്പിച്ചാലോ?
ഒരെണ്ണം വെച്ച് തന്നാണ്ടല്ലോ. അയാൾ പോകുന്നിടം വരെ പുറത്തിറങ്ങരുത്, ഇവിടെ തന്നെ നിന്നോണം.
ഇരിക്കണമെന്ന് തോന്നിയായിരുന്നോ?
പോടാ.
എന്നും രക്ഷപ്പെടില്ല. ആ വാ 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 വാ, ചോദിക്കും സാർ.
എന്താ സാ തീരെ പ്രതീക്ഷിക്കാതെ ഈ സമയത്ത് അല്ലേ?
ഏയ് ഒന്നുമില്ല. എറണാകുളത്ത് നിന്ന് എങ്ങനെയാണ് നീ അരമണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് എത്തിയിരുന്ന് സ്റ്റഡി ചെയ്യാൻ വേണ്ടി വന്നാണ്?
ഞങ്ങളിങ്ങനെ ഫ്ലൈറ്റ് ഫ്ലൈ ഓവർ ആയിട്ട് ഇങ്ങനെ.
എന്താടാ നിന്റെ തലയിൽ?
എവന്റെ തലയില് ഒന്നുമില്ല സാർ.
അവന്റെ നിന്റെയും തലയിലൊന്നുമില്ലെന്ന് എനിക്കറിയാം. പ്ലാസ്റ്ററിന്റെ കാര്യം ചോദിച്ചത്.
അതെ, ഈ പ്ലാസ്റ്റർ ഒട്ടിക്കുന്ന ഇപ്പോഴത്തെ ഫാഷനാണ് സാർ.
ആ
ഹിന്ദി സിനിമയിൽ കാണാറില്ലേ, കെദൊന്ന കെദൊന്ന you are my Sonia.
Sir ഇതൊക്കെ പുളുവാണ് സാർ.
ഇനിയുള്ള സത്യം പറയാം സാർ, എന്റെ തല രാവിലെ ആ കട്ടിലൊന്നിടിച്ചു.
ആ പറ.
അതറിഞ്ഞാൽ സാറിന് വിഷമാവുന്ന് കരുതിയ എറണാകുളത്താന്ന് കള്ളം പറഞ്ഞത് അല്ലേ?
സത്യമാണ് സാർ. അല്ലാതെ ഈ വണ്ടി വെട്ടി ഓടിച്ച് സ്റ്റിയറിംഗ് കയറി ഇടിച്ചൊന്നുമല്ല.
എവിടെടാ അവള്?
ഏതവള്?
നിന്റെയൊക്കെ മറ്റവള്.
ഇവിടെ അങ്ങനെ ആരുമില്ല.
ആ
എന്റെ കണ്ണിന് ഒരു കുഴപ്പമില്ല ചേട്ടാ. കുറച്ചു നേരത്തെ ഞാൻ കണ്ടതല്ലേ. വാ സാറേ, നമുക്ക് പോയി തപ്പാം. ആ വരണം വരണം വരണം.
ഓ
ആ ദേ നോക്കി, ഇവിടെ ഇല്ല, അവിടെ കാണും.
എവിടെ?
വാ സാർ. ഇവന്റെ കന്ത്യ മരണമാണ്. ഇവിടെ ഇല്ല, അപ്പുറത്ത് കാണും.
അവിടെയല്ലേ നോക്കിയത്?
ആ അപ്പുറത്തല്ല, ഈ ഇപ്പുറത്ത്.
ആ മാറടാ, തുറക്ക്
വാ ഒതുങ്ങടാ തെണ്ടി.
അല്ല, ഏ
തുറക്കടാ. ഇതെന്താടാ അടഞ്ഞു കിടക്കുന്നത്?
അത് തുറക്കാത്തോണ്ടാണ്. ആ അതെ
ആ ഒരു പുതിയ അറിവാണല്ലോ ഇത്. തുറക്കാതെ.
പറ്റില്ല പറ്റില്ല.
ഏ അപ്പ ഇതിനകത്ത് എന്തോ ഉണ്ട്. ആ
ഉണ്ട്,
ഏ
ഏ
അഞ്ചാറ് ദോശ, അല്ലാതൊന്നുമില്ല.
അതെ, അത് കേട് വരണ്ടെന്ന് കരുതിയാ ഇത് പൂട്ടിയിട്ടിരിക്കുന്നത്.
ആ ആ
കേട് വരാതിരിക്കാൻ സാധനങ്ങൾ വെക്കുന്ന ഫ്രിഡ്ജാ.
ആ
എന്നൊന്ന് തുറക്കാൻ പറഞ്ഞേ.
എന്നാലും ഒന്ന് കാണുമല്ലോ. താക്കോൽ എവിടെടാ?
അയ്യോ ഇല്ല ഇല്ല, പിടിച്ച് താക്കോലല്ല ഇവിടെ.
താക്കോല് തരാൻ. ആ
അയ്യോ
തുറക്കടാ.
കിട്ടി കിട്ടി കിട്ടി.
ആ വാ വാ വാ.
ഏ ഇവിടെയും കണ്ടില്ല.
ആ സാറിനിപ്പോ വിശ്വാസമായില്ലേ? ഇവൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്കാരല്ല ഞങ്ങൾ രണ്ടുവന്ന്. ആ
ഡാ, നീ അല്ലാടാ പറഞ്ഞ ഇവിടെ പെണ്ണുണ്ടെന്ന്.
ഏ
എവിടാ പെണ്ണ്?
സാർ, അവള് പിന്നെ എവിടെ പോയിരിക്കും?
അയ്യോ ആ
അടി അടി മത്ത് ചവിട്ടാടാ.
Very good.
സാറിനെ അല്ല. അയ്യോ
Good morning sir.
Good morning.
ഞാൻ കിച്ചൺ മീറ്റ് കമ്പനിയുടെ സെയിൽസ് ഗേൾ ആണ് സർ.
ആ
ഇത് ഞങ്ങളുടെ ഏറ്റവും പുതിയ പ്രൊഡക്റ്റായ പുട്ടുകുറ്റിയാണ് സർ.
ആഹാ.
ഇതിലാദ്യം തേങ്ങ, പിന്നെ മാവ്, പിന്നെ തേങ്ങ, പിന്നെയും മാവ്, അങ്ങനെ ഇത് നിറച്ച് അടുപ്പിൽ വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോ പുട്ടായി മാറും സർ.
ഓഹോ, അത് കൊള്ളാമല്ലോ. ഇതിനെന്താ വില?
ആക്ച്വലി ഇതിന്റെ വില എഴുപത്തഞ്ച് രൂപയാണ്.
ഓഹോ,
പക്ഷെ സാറിനായതുകൊണ്ട് ഒരു എഴുപത്തിനാല് രൂപയ്ക്ക് തരാം.
ഒരു അമ്പത് പൈസ കുറച്ച് തരും.
Sorry sir.
ശരി, പിടി.
സർ, വേറെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, I will show you.
അയ്യോ, ഇത് നമ്മുടെ
ഇതെന്താ? അയ്യേ, ഇതെന്താ ഒരു പാടൊക്കെ കാണുന്നത്?
ഇത് ഞങ്ങളുടെ ലേറ്റസ്റ്റ് ഡിസൈൻ ആണ് സർ.
ബ്യൂട്ടിഫുൾ.
വളരെ നല്ലൊരു പ്രോഡക്റ്റ് ആണ്. ആഹാര സാധനങ്ങൾ ചൂടാറാതെ മണിക്കൂറുകളോളം സൂക്ഷിക്കാം.
ഈ മനുഷ്യൻ ചൂടാക്കാതെ സൂക്ഷിക്കാൻ പറ്റിയ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇതെന്താ ഇതിന്റെ അകത്ത് തട്ടുദോശ?
അത് പിന്നെ ഞങ്ങളുടെ സ്പെഷ്യൽ ഓഫറാണ് സാർ. ഈ കാസറോൾ വാങ്ങുന്നവർക്ക് നാല് ദോശ ഫ്രീ.
ആ എന്നാ ഇതും ആ പുട്ടുകുറ്റി എനിക്ക് തന്നേക്ക്, നല്ല വിശപ്പ്.
സാർ, ഇതവള് തന്നെ.
എവള്?
ഞാൻ പറഞ്ഞ പെണ്ണ്. രാവിലെ ഇവളെ തന്നെ ഞാനിവിടെ കണ്ടത്.
ഏ
അയ്യോ കഷ്ടം, ഇവളെയാണോ നീ ഉദ്ദേശിച്ചത്? ശരിയാണ് സാർ, കാലത്തെ ഇവിടെ വന്നിരുന്നു. ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ലോഷൻ ഉണ്ടെന്നും പറഞ്ഞു. ഫ്രീ ആയിട്ട് ബാത്റൂം ക്ലീൻ ചെയ്ത് തന്നിട്ട് അവള് പോയി.
ആ
അല്ലടാ,
സുമുഖ, നീ പറഞ്ഞ ഇവള് നിന്റെ സിസ്റ്റർ ആണെന്നല്ലടാ.
അത് പിന്നെ അപ്പൊ പിന്നെ
അതെ, എനിക്കൊരു സഹോദരനുണ്ട് സാർ.
ആ
ഞാൻ അയാളുടെ സിസ്റ്ററാണ്.
അല്ല, കുട്ടിയുടെ തലയ്ക്ക് എന്ത് പറ്റി?
രണ്ട് തെണ്ടികൾ വണ്ടി വണ്ടി ഇടിച്ചതാ.
അയ്യോ പാവം.
സാർ, ഇതിലെന്തോ ഉണ്ട്.
ഇതില് നാല് ദോശയുണ്ട്.
ഛേ, അതല്ല സാർ, ഇതിലെന്തോ കുഴപ്പമുണ്ട്.
ആ പിന്നെ ചമ്മന്തി ഇല്ല.
അയ്യോ, ഇതിലെന്തോ നിഗൂഢതയുണ്ടെന്ന്.
ആ നീ ഇതൊന്ന് പിടിച്ചേ പിടിച്ചേ. ഇതിലെ നിഗൂഢത എന്താണെന്നറിയോ?
ഇല്ല സാർ,
വേണ്ട, കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട.
സാർ കാശ്
എന്നാ എന്നാ പിടിച്ചോ. ഏ ബാക്കി വെച്ചോ.
ബാക്കി.
ആ ആ ആ അയ്യോ ഞൊണ്ടി കൊച്ചേട്ടാ,
thank you sir. ഞാൻ പോട്ടെ.
ഞൊണ്ടാൻ കിടക്കുന്നേ ഉള്ളൂ.
I am sorry, ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചു.
It's okay. ആ ശരി, എന്നാ പിടിച്ചു.
ഞാൻ പോട്ടെ. ആ പോട്ട് വിറ്റിങ്ങനെ. ആ വല്ലാതെ വിശക്കുന്നുണ്ടേ.
സാർ, ഞാനും ഉണ്ട് കാറില്.
കാറി കയറാനുള്ള യോഗ്യത നിനക്കില്ലടാ, നടന്നു വന്നാ മതി.
നിന്റെയൊക്കെ തലയിൽ ഇടി വീഴോടാ, ഇടി.
Thank you.
അങ്ങനെ അവളും പോയി അവനും പോയി.
അവര് പോയോ?
പോയി.
ഇതുവഴി പോയിട്ട് അതുവഴി.
സത്യത്തിൽ തന്റെ ബുദ്ധിയാണ് ഞങ്ങളെ രക്ഷിച്ചത് അല്ലേ?
നമ്മുടെ പുട്ടൂറ്റിയും കാസറോളും വിറ്റ് അവള് കാശടിച്ചാണോ വലിയ ബുദ്ധി? ഇങ്ങനെ പോയാൽ അവള് നമ്മളെ തന്നെ വിറ്റ് കാശാക്കും. അതിനു മുമ്പ് പറഞ്ഞു വിടുന്നതാണ് നല്ലത്.
അതിന് ഞാനിവിടെ സ്ഥിരതാമസത്തിന് വന്നതൊന്നല്ല. എന്റെ കാലുവേദന ഒന്ന് മാറിക്കോട്ടെ. പിന്നെ
ആ ആ
അയ്യോ,
ആക്സിഡന്റിൽ എന്റെ ബാഗ് കളഞ്ഞു പോയി. എന്റെ ഡ്രസ്സൊക്കെ അതിനകത്താ. മാറ്റാൻ വേറെ തുണിയൊന്നുമില്ല.
മാറ്റാൻ വേറെ തുണിയില്ലെങ്കിൽ ഇത് മാറ്റിക്കളയല്ലേ.
എന്താ ദേ പോയി കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചോണ്ടോ.
അയ്യോ, ഞങ്ങൾക്ക് ഡോക്ടറെ കാണാൻ പോണം.
എല്ലാരും കണ്ടിട്ട് മതി. ദാ കാശ്, തികയാത്തത് കയ്യിൽ നിട്ടോ.
സാരിക്കടയിൽ യവന്മാർക്കെന്ത് കാര്യം?
ഹരി, ഇത് ലേറ്റസ്റ്റ് ഫാഷനാ. ഡും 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 പടത്തിൽ ജ്യോതിക ഇട്ടിരുന്ന ഡ്രസ്സാ.
വല്ലവരും ഉപയോഗിച്ചല്ലാതെ പുത്തൻ ഡ്രസ്സൊന്നുമില്ലേ?
അയ്യോ, ജ്യോതിക ഉപയോഗിച്ചാന്ന് പറയായിരുന്നു. കുറച്ച് കിഴിവുണ്ടേ.
കിഴിവുണ്ടെങ്കിൽ ശരീരമെല്ലാം പുറത്ത് കാണൂലേ?
അതല്ല, ഇരുപത് ശതമാനം കിഴിവുണ്ടെന്നാ പറഞ്ഞത്.
എവിടെ, ഫ്രണ്ടിലോ ബാക്കിലോ?
എന്ത് നിന്റെ കിഴിക്കൽ നിർത്തി ഒന്ന് മിണ്ടായിരിക്കാവോ?
എടാ കിഴിവുണ്ടെന്ന് ഓണർ തന്നെ പറയാ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വേറൊന്ന് കാണിക്കാം.
ശരത്ത് വാ, നീ മിണ്ടരുത്.
ഇത് കന്നത്തിൽ മുത്തമിട്ടാൽ എന്ന പടത്തിൽ സിമ്രാൻ ഉപയോഗിച്ച സ്റ്റൈലാ.
അപ്പൊ സിമ്രാൻ ഇവിടെ വരാറുണ്ടല്ലേ?
ഇങ്ങനെയൊക്കെ ചോദിച്ചാ
പറയില്ലല്ലേ?
ആ ഇത് കൊള്ളാം, ഇതെടുക്ക്.
ഒരെണ്ണം മതിയോ?
ഒന്ന് രണ്ടെണ്ണം വേണ്ടി വരും.
ഓക്കെ. ഇതാ കളിയല്ല കല്യാണ സീരിയൽ അഞ്ചു വരെ ഉപയോഗിച്ച പാറ്റേൺ.
അഞ്ചു പേരും എന്താ?
ആ
ശരത്തപ്പ ഇതൊക്കെ മുടങ്ങാതെ കാണാറുണ്ടല്ലേ?
പിന്നല്ലാതെ ഈ സിനിമയും സീരിയലൊക്കെ എനിക്ക് ഭയങ്കര വീക്ക്നെസ്സാ.
എനിക്ക് നടിമാരാ വീക്ക്നെസ്.
ആഹാ, ഓക്കെ, നിങ്ങൾ സെലക്ട് ചെയ്യും, ഞാൻ കൗണ്ടറിൽ കാണും.
മിണ്ടാതിരടാ തെണ്ടി. ഓക്കെ ഓക്കെ ഓക്കെ.
അതെ, ഒരു ദിവസം ഞാൻ രഹസ്യമായിട്ട് വരാം.
ആ
ഏതൊക്കെ നടിമാർ ഏതൊക്കെ ഡ്രസ്സ് ഉപയോഗിക്കുന്നെന്ന് പറഞ്ഞിരണേ.
കള്ളൻ.
ആ ഇങ്ങോട്ട് വാടാ. ഏ
എല്ലാം പുതിയ ഡിസൈനുകളാ. ഇഷ്ടപ്പെട്ടോ നോക്കൂ, ഞാൻ സെലക്ട് ചെയ്തതാ.
അയ്യേ, എന്തൊരു ബോറും കളറാ ഇത്. Very poor choice.
ഞാൻ അപ്പോഴേ പറഞ്ഞ ഇതൊന്നും ഇഷ്ടാവില്ലെന്ന്. ഇനി ഉള്ളത് പറയാലോ, എവന്റെ സെലക്ഷനാ.
ഇത് സുനന്ദയ്ക്ക് നന്നായിട്ട് ചേരും. എന്റെ സെലക്ഷൻസ് ഒന്നും പൊതുവെ തെറ്റാറില്ല. നിർബന്ധമാണെ നമുക്ക് മാറ്റി മേടിക്കാം.
തൽക്കാലം വേണ്ട, ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
എന്നാ സുനന്ദ ഒന്ന് ഡ്രസ്സ് മാറും, ഞങ്ങളൊന്ന് നോക്കട്ടെ.
ഏ
അയ്യോ, അതല്ല ഉദ്ദേശിച്ചത്, ഡ്രസ്സ് നന്നായിട്ട് ചേരുന്നുണ്ടോ എന്ന് നോക്കട്ടെ എന്നാ ഉദ്ദേശിച്ചത്, അല്ലടാ.
Phone phone.
Hello, ആ സത്യവാൻ സാറാണോ? എന്താ സാറേ വിശേഷിച്ച്? ഏ അയ്യോ അത് വേണ്ട സാർ, ഞങ്ങൾ അത്യാവശ്യമായിട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങുക. ഏ ശരി, ഓക്കെ സാർ. എടാ സത്യവാൻ സാർ ഇങ്ങോട്ട് വരുന്നെന്ന്.
എന്തിന്?
ആ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇവിടെ
ആരടാ നീ? ഏ അയ്യോ, ഏ അയ്യോ,
ഇതുപോലൊരു അവസരം കിട്ടിയെന്ന്.
വാടാ വാടാ വാടാ. ഇവന്റെ യോഗ്യതയ്ക്ക് നമ്മുടെ ഒപ്പ.